ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ദാണ്ട് ഈ കാണുന്ന വാടാമല്ലി പൂക്കളുണ്ടല്ലോ, അതിൻ്റെ ഒരു കൃഷി തന്നെ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ കൃഷി തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടുന്നത് എന്താണ്? നിലമല്ലേ. അപ്പം നമുക്ക് നിലമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലത്ത് എങ്ങനെയാണ് കൂടുതൽ വാടാമല്ലി പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ ഈ പൂക്കളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ഓണത്തിന് ഒരു അരി വീണ് കിളിച്ചതാണ്. ഓണത്തിന് അത്തപ്പൂവൊക്കെ ഇടത്തില്ലേ നമ്മൾ, അപ്പോൾ അത്തപ്പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പൂക്കളിൽ നിന്ന് അരി വീണ് കിളിച്ചതാണിത്. അപ്പോൾ ഇതൊരു ഇൻ്റർലോക്കിനകത്തൂടെയാണ് കിളിച്ച് വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു തൈ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ അത് ഒരുപാടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നട്ടു നോക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് അതൊരു കൃഷി പോലെ ആക്കിയെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ. ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത് ഏതാണ്ട് ഇതുപോലൊരു പഴയ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിനകത്താണ് ഞാൻ ഈ ചെടി നടാനായിട്ട് പോകുന്നത്. ഈ ഫ്രിഡ്ജിനകത്തൊക്കെ നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ ആദ്യത്തെ ഒരു ടാസ്ക്കായിട്ട് വന്നിരുന്നത് എന്താണെന്നറിയാവോ? ഈ ഫ്രിഡ്ജിനകത്തൂടെ വെള്ളം എങ്ങനെ വെളിയിലേക്ക് പോകു എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനകത്ത് കിഴുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആദ്യം ഫ്രിഡ്ജ് കമത്തിയിട്ടിട്ടേ ഞാൻ എന്ത് വെച്ചാണ് കിഴുത്തയിട്ടതെന്നറിയാവോ? ഞാൻ ഈ തേങ്ങയൊക്കെ പൊതിക്കുന്ന പാരയുണ്ടല്ലോ, അത് വെച്ചൊരു 3-4 കിഴുത്ത അടിയിലങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതേ സ്ഥാനത്ത് തന്നെ അപ്പുറത്തോട്ട് മറിച്ചിട്ടിട്ട് ആ ഭാഗത്തും 3-4-5 ഇതുപോലെ കിഴുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് കിഴുത്ത ഇട്ട് കൊടുത്തത്. ഇനിയുള്ള ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെ കൊണ്ട് വെക്കുമെന്നുള്ളതായിരുന്നു. കാരണം ഇതൊക്കെ ഫ്രിഡ്ജൊക്കെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചെടിച്ചട്ടികളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാവുന്നതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കാനായിട്ട് പാടല്ലേ. അപ്പം നമ്മൾ ഇതിനകത്ത് നിറച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റും ആയിരിക്കുമല്ലോ. അതുമാത്രമല്ല നമ്മൾ ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് മണ്ണ് വേണ്ടി വരും. അപ്പോൾ കുറഞ്ഞ രീതിയിൽ മണ്ണൊക്കെ ആക്കി നമുക്ക് ഈ ഫ്രിഡ്ജൊന്ന് നിറച്ചെടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് സഹായത്തിനായിട്ട് ആദ്യക്കുട്ടനും പൊന്നമ്പിളിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്റ്റഡി ലീവായിരുന്നു. കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ബോറടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ ചെടിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ അവരും വന്ന് ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അടുത്തൊരു ഫ്രിഡ്ജിനകത്ത് നമ്മൾ താമര നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ താമരയുടെ അടുത്ത് തന്നെ ഇതും കൂടി നട്ടു വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു ഒഴിഞ്ഞ കോണിലായിട്ട് ഇത് വെക്കണമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് ആണെങ്കിൽ അവിടെ അങ്ങ് പടർന്ന് പിടിച്ച് ആ മതിലിൽ മൊത്തം ആയിട്ടുണ്ടായിരുന്നു. ആദ്യം അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് അവിടെ എല്ലാം ഉണ്ടായിരുന്ന പോച്ചകളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. ഈ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് തന്നെ ഒരു 2-3 ദിവസം എടുത്താണ് കേട്ടോ. ആദ്യം ഇവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് അതിനകത്തേക്ക് വേസ്റ്റുകൾ നിറയ്ക്കുക എന്നുള്ളതായിരുന്നേ. ആ ഫ്രിഡ്ജിനകത്ത് ഏറ്റവും അടിയിലായിട്ട് കുറേ കരിയിലയും പോച്ചയൊക്കെ നമുക്കിപ്പോൾ വേസ്റ്റുകളായിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഇതുപോലെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തുനിന്ന് നമ്മൾ ആ ഫ്രിഡ്ജ് എടുത്ത് ഇവിടം വരെ കൊണ്ടുവരണമായിരുന്നു. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യക്കുട്ടനും കൂടി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളാണ്ട് ഇത് അവിടെ നിന്ന് ഇവിടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും പൊന്നമ്പിളി ഞാൻ ഇട്ടോളാം ഈ വേസ്റ്റെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാൻ വയ്യാത്ത ആ സാധനം പൊക്കിയെടുത്തിട്ട് അതിനകത്തെടുത്തിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ കുറേയൊക്കെ ഫില്ല് ചെയ്ത് ഞാൻ ഇതിനകത്ത് നിറയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ കരിയിലയും പിന്നെ മണ്ണും ചാണാപ്പൊടിയും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് മണ്ണാണ് വേണ്ടുന്നത്. ഞാൻ സ്ഥിരമായിട്ട് മണ്ണെടുക്കുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തെങ്ങിൻ്റെയൊക്കെ തടമുണ്ടല്ലോ, അവിടെയൊക്കെ ഇതുപോലെ തടമെടുക്കും. തടമെടുക്കുന്ന ആ മണ്ണെല്ലാം വേസ്റ്റ് വരുന്നത് ഞാൻ ഇതുപോലെ ചെടികളിലേക്ക് ബാക്കിയുള്ള പോട്ടി മിക്സ് എല്ലാം കൂടി ചേർത്തിട്ട് ചട്ടികളിലും ചാക്കുകളിലും ഒക്കെ നിറയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് മണ്ണ് മതിയല്ലോ. അപ്പോൾ ഞാനും പൊന്നമ്പിളിയും കൂടി അവിടെ നിന്ന് കുറേ മണ്ണൊക്കെ വെട്ടിയെടുത്ത് ഇതുപോലെ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഏതാണ്ട് ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കാണാൻ തന്നെ ഒരു ഭംഗിയില്ലായിരുന്നു. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ സഹായത്തിന് ആരും ഇല്ലായിരുന്നു കേട്ടോ. രണ്ടുപേരും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് എക്സാമൊക്കെ ആയിരുന്നല്ലോ. ഇതിനു മുന്നേ ചെടിച്ചട്ടികളിലൊക്കെ പെയിൻ്റ് അടിക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടില്ലായിരുന്നോ? അന്ന് വാങ്ങിച്ച പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ചധികം വന്ന പെയിൻ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടി എടുത്താണ് ഞാൻ ഇതിനകത്ത് അടിച്ചു കൊടുക്കുന്നത്. പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ ആ തുരുമ്പൊക്കെ എടുത്തിരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം കാണാനൊരു വൃത്തിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ എല്ലാ സൈഡും അത് പെയിൻറ്റ് കൊണ്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അന്നത്തെ കുറേ കരിയിലകളൊക്കെ എല്ലാം കൂടി തൂത്തുവാരി ഇതിനകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കരിയിലകളൊക്കെ ഇട്ട് കൊടുത്ത സമയത്തൊക്കെ ഇതിനകത്ത് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഏറ്റവും അടിയിലായിട്ട് മണ്ണ് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതായത് കരിയിലയുടെ മുകളിൽ. അപ്പം മണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് അതുപോലെ തന്നെ ഒരു പാത്രത്തിലെയാണ് കേട്ടോ ചാണകപ്പൊടി നല്ലോണം പൊടിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ ചാണകപ്പൊടി. അപ്പം ഞാനൊന്ന് നല്ല രീതിയിൽ കൈകൊണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്തിട്ട് നല്ല രീതിയിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ പിന്നെയും മണ്ണും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്നും കൂടി ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷയിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ അരിപാകി കിളിർപ്പിക്കാനായിട്ട് പോകുന്നത്. കാരണം ആ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആ ഒരു പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളൊരു ചെടിച്ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലൊരു ഫ്രിഡ്ജിനകത്താവുമ്പോൾ ഏകദേശം അതിലും കൂടുതൽ പ്ലാന്റുകളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചെടികൾക്കൊക്കെ ഇപ്പോൾ ഡിമാൻഡ് ഇല്ലെങ്കിലും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സമയമുണ്ടല്ലോ ഓണമൊക്കെ ആകുമ്പോൾ. ഓണമൊക്കെ ആകുമ്പോൾ അത്തപ്പൂക്കളമൊക്കെ ഇടാനായിട്ട് ഈ ഒരു ചെടിയുടെ പൂക്കളില്ലാതെ പറ്റില്ലല്ലോ. അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില അറിയുന്നതല്ലേ. ഏകദേശം മണ്ണ് ഇത്രയൊക്കെ ഫില്ലായതിനു ശേഷം ഉണ്ടല്ലോ നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്ന ദിവസം തൊട്ടേ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പോഴത് ഇതുപോലെ ചെറിയ ചെറിയ കുഴികൾ പോലെ ആക്കിയിട്ടിട്ടുണ്ട്. ഒരു വര പോലെയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു ഓർഡറിന് തന്നെ കിളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം ദാണ്ടെ ഇതുപോലെ നല്ല മൂത്ത പൂക്കൾ വേണം നമ്മൾ ഇതിനായിട്ട് പിച്ചിയെടുക്കാനായിട്ട്. അതായത് നല്ല വിളഞ്ഞ പൂക്കൾ. അപ്പോൾ ദാണ്ടെ ഇതുപോലൊരു കളറാവുകയെ പൂക്കളൊക്കെ വിരിഞ്ഞ് കുറച്ച് നാളൊക്കെ ആയി കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള വിത്തുകൾ വേണം കേട്ടോ പാകാനായിട്ട് എടുക്കാനായിട്ട്. വിത്തുകളൊക്കെ പാകുമ്പോൾ മറ്റ് ചെടികളുടെ വിത്തുകളൊക്കെ നമ്മൾ മണ്ണിനടിയിലേക്ക് കുഴിച്ചിടത്തില്ലേ, അതുപോലെ കുഴിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇച്ചിരി മണ്ണിന് മുകളിലേക്ക് നിന്നാലും ഈ വിത്തുകളെല്ലാം കിളർത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം പാകിയതിന് ശേഷം ചെറിയ രീതിയിലൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡെയിലി 2 നേരവും നനച്ചു കൊടുക്കണം. വിത്തുകൾ പാകിയതിന് ശേഷം ഒരു വട്ടം ഒന്ന് നനച്ചു കൊടുത്തേക്കണം. കാരണം നമ്മൾ ഇതിനു മുന്നേ മണ്ണ് നനച്ചിട്ടാണല്ലോ ഈ വിത്തുകളൊക്കെ പാകിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടാനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ.